നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് സ്നേഹക്കൂട് തിരൂർ കുടുംബസംഗമം സംഘടിപ്പിച്ചു.
ഭിന്നശേഷി കുട്ടികളുടെ രക്ഷിതാക്കളുടെ വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തിരൂർ സാംസ്കാരിക സമുച്ചയത്തിൽ വെച്ച് സ്നേഹക്കൂട് തിരൂർ കുടുംബസംഗമം സംഘടിപ്പിച്ചു. സ്നേഹക്കൂട് കുടുംബത്തിലെ ഉന്നത വിജയം നേടിയ 10-ാം ക്ലാസ്, പ്ലസ് 2 വിദ്യാർത്ഥികളെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. വാർഡ് മെമ്പർ I P Seenath പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയൊരു പ്രോഗ്രാം ഇവിടെ നടത്തിയ സംഘടനയോടും അതുപോലെ രക്ഷിതാക്കളോടും, എനിക്കറിയാം, നമ്മൾ ഒരുപാട്, ഞാൻ എന്റെ കുടുംബത്തിൽ തന്നെ ഇങ്ങനെ ഒരു കുട്ടിയുണ്ട്, എനിക്ക് പറയാലോ. അതുകൊണ്ട് തന്നെ എനിക്കിതിനെ പറ്റി അതെല്ലാം അറിയാം. ഇങ്ങനെ ഒരു പ്രോഗ്രാം ഇവിടെ സംഘടിപ്പിച്ച ഈ സംഘാടകർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടി ഔദ്യോഗിക
നിഷറത്ത് ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. അഫ്സത്ത് സ്വാഗതവും ദിവ്യ നന്ദിയും പറഞ്ഞു. GMUP school retired അധ്യാപകൻ കെ പി അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. ലിജ ടീച്ചർ, സീമ ടീച്ചർ, വസന്തകുമാരി, അനിത ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. സ്നേഹക്കൂട് കൂട്ടായ്മയുടെ സ്നേഹോപഹാരവും ചടങ്ങിൽ നൽകി. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. TVN news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.